നമസ്കാരം, വിജീഷാണ്. നമ്മളിപ്പോൾ കണ്ണവം ഫോറസ്റ്റിലാണുള്ളത്. നമ്മുടെ farm house ഇവിടെ ഉണ്ട്. അപ്പോൾ ഇദ്ദേഹം നിങ്ങളുടെ എല്ലാം പ്രിയങ്കരനായ ബാലാജി ശർമ്മ. പുള്ളി മോർണിംഗ് ആണ് എത്തിയത്. ഞങ്ങൾ റെയിൽവേ സ്റ്റേഷൻ പോയി പിക്ക് ചെയ്തു, ഇവിടെ ഫാം ഹൗസിലെത്തി. പിന്നെ ഒരു മോർണിംഗ് വാക്ക് എന്ന രീതിയിൽ വന്നതാണ്. അപ്പോൾ ഒരു പുഴയും കാടുമൊക്കെ കാണിച്ച് പുള്ളി ആകെ ത്രില്ലടിച്ച് നിൽക്കുകയാണ്.
ഈ കണ്ണവം ഫോറസ്റ്റിന്റെ കാര്യം പറഞ്ഞോളൂ വിജീഷേ, ഒരുപാട് സിനിമകൾ ഷൂട്ട് ചെയ്തിട്ടുള്ള സ്ഥലമാണ്.
ആ ആ കണ്ണവം ഫോറസ്റ്റിലെ നമ്മുടെ ബാഹുബലി, പഴശ്ശിരാജ, ആൻഡ്രോയിഡ് കുഞ്ഞപ്പൻ, ഒത്തിരി തമിഴ് സിനിമകൾ ഇവിടെ നിന്ന് ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
ബാഹുബലി, അതെ, പഴശ്ശിരാജ,
മനോഹരമായ സ്ഥലമാണ്. ഇതാണ് നമ്മുടെ പ്രദീപേട്ടൻ. പ്രദീപേട്ടൻ്റെ ഒരു ഫാം ഹൗസ് ഇവിടെ ഉണ്ട് കേട്ടോ. ഗംഭീര ഫാം ഹൗസാണ്. നല്ല മനോഹരമായ, എന്താ പറയുക, കാമൻ ക്വയറ്റായ ഒരു ഫാം ഹൗസ്. നിങ്ങൾക്കിവിടെ വരികയാണെങ്കിൽ ഇവിടെ നല്ല സ്റ്റേയും കിട്ടും. അതുപോലെ സെൽഫായിട്ട് കുക്ക് ചെയ്യാനുള്ള ഫെസിലിറ്റീസ് ഉണ്ട്. അതുപോലെ ഇതുപോലെയുള്ള പുഴകളും അരുവികളും കാടുകളൊക്കെ കറങ്ങാനുള്ള ഫെസിലിറ്റീസ് ഉണ്ട്. ബാലാജി, എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടില്ലേ സ്ഥലം?
പിന്നെ അടിപൊളിയല്ലേ? നമ്മൾ പ്രകൃതിയുടെ ആളാണല്ലോ, പ്രകൃതി വൈബുള്ള ആളാണ്.
ആ എനിവേ, അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരാം. Okay, bye bye.